ഒരു ഒരു I E D blast ഉണ്ടായി ടെറർ അറ്റാക്ക് എന്ന നിലക്കാണോ ഞാൻ മനസ്സിലാക്കുന്നത്?
അതിന്റെ കാര്യങ്ങൾ വിശദാംശങ്ങൾ മനസ്സിലായിട്ടില്ല. അതിനെ ഇപ്പോഴും ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നതിലേക്ക്.
ഓക്കെ, അതിന്റെ ക്ലാരിറ്റി വന്നിട്ടില്ല.
അതെ, thank you.
Okay, thank you. Ravada Chandrasekhar police ചീഫാണ് സംസാരിച്ചത്. ഇതൊരു ഭീകരാക്രമണമാണോ ഇല്ലയോ എന്ന കാര്യത്തിൽ സ്റ്റേറ്റ് പോലീസിന് ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ല എന്നാണ്. തൗഫീക്ക് തുടരാം.
നിഷാദ്, പോലീസിന്റെയും ബോംബ് സ്ക്വാഡിന്റെയും എല്ലാ പരിശോധന ഇപ്പോഴും തുടരുകയാണ്. കാരണം സ്ഫോടനം നടന്നിട്ട് രണ്ട് മണിക്കൂർ പിന്നിടുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ നടന്നത് എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ആദ്യഘട്ട പരിശോധനയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുകൊണ്ട് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഈ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഈ സ്ഫോടനം നടന്ന ഉടൻ തന്നെ അവരെല്ലാവരും ഇവിടെ എത്തുകയും ആദ്യഘട്ടത്തിൽ ഈ പരിക്കേറ്റ ആളുകളെ ഉൾപ്പെടെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ഇനി അറിയേണ്ടത് എന്ത് എന്താണ് യഥാർത്ഥത്തിൽ നടന്നത്, ഇതൊരു സ്ഫോടനമാണോ, സ്ഫോടനമാണെങ്കിൽ അത് ഏത് തരത്തിലുള്ള സ്ഫോടനമാണ് നടന്നത് എന്നതിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് പോലീസിന് ലഭിക്കേണ്ടത്. അതിനായിട്ടുള്ള പരിശോധനകളാണ് നടത്തുന്നത്. ബോംബ് സ്ക്വാഡിന്റെയും ഫോറൻസിക് സംഘത്തിന്റെയും എല്ലാ പരിശോധന നടത്തുന്നുണ്ട്. ബോംബ് സ്ക്വാഡിന്റെ പരിശോധനയിൽ അത് മനസ്സിലാകുമെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നും ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഒരു ഔദ്യോഗികമായിട്ടുള്ള പ്രതികരണത്തിന് ഡൽഹി പോലീസ് ഇതുവരെയും തയ്യാറായിട്ടില്ല. പരിശോധനകൾ പൂർത്തിയാക്കിയതിനു ശേഷം മാത്രം മാധ്യമങ്ങളോട് പ്രതികരിക്കാമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. അതിനു മുമ്പ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊന്നും പറയാൻ സാധിക്കില്ല എന്നുള്ളൊരു കാര്യം കൂടി പോലീസ് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. പരിശോധന ഇപ്പോഴും ആ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഡൽഹിയെ വലിയ ഞെട്ടിച്ചൊരു ബോംബ് സ്ഫോടനമാണ് ഉണ്ടായത് എന്നാണ് ആ നിലവിൽ ആ ചില ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ നിലവിൽ എന്താ എന്താണ് സംഭവിച്ചത് എന്നതിനെ കുറിച്ചുള്ള യഥാർത്ഥ യഥാർത്ഥ ചിത്രം ഡൽഹി പോലീസ് പോലീസിൽ നിന്നും ഇതുവരെയും ഉണ്ടായി ഉണ്ടായിട്ടില്ല. അത് ഉടൻ തന്നെ ഇന്ന് രാത്രി രാത്രിയോടുകൂടി അതിലൊരു വിശദീകരണം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എനിക്ക് പുറകിൽ കാണാവുന്നതുപോലെ വലിയ പോലീസ് സന്നാഹത്തെ ഇവിടെ വിന്യസിച്ചിരിക്കുന്നു. ഡൽഹി പോലീസിന്റെ വലിയ വലിയ ടീമിനെ തന്നെ ഇവിടെ
എല്ലാം അടുത്തടുത്തുള്ള സ്ഥലത്താണ് ഈ സ്ഫോടനം നടന്നത് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കണം. പ്രത്യേകിച്ച് ഇന്ന് വൈകുന്നേര സമയമായിരുന്നു നിരവധി ആളുകൾ വന്നു പോകുന്ന ഒരു സ്ഥലമാണ് ലാൽക്കിലയും ജമാ മസ്ജിദും എല്ലാം. അതിന് സമീപത്തായിട്ടാണ് ജമാ മസ്ജിദിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഈ ചെങ്കോട്ടയുള്ളത്. ആ ചെങ്കോട്ടയുടെ നേരെ നേരെ പ്രധാന പ്രവേശന
ശരി ശരി നമുക്കിപ്പോൾ പുതുതായി ഒന്ന് അപ്ഡേറ്റ് ചെയ്യാനുള്ളത് ഈ സ്ഫോടനത്തിൽ മരിച്ചവരുടെ എണ്ണം പത്തായിട്ടുണ്ട് എന്നതാണ്. പി ആർ അരവിന്ദിലേക്ക് ഞാൻ ഒരിക്കൽ കൂടി. അരവിന്ദ്, അത്രയും ആൾക്കൂട്ടമുള്ള സ്ഥലത്തായിരുന്നോ ഈ സ്ഫോടനം? അപ്പൊ മരണസംഖ്യ ഇനിയും ഉയരാനുള്ള സാധ്യത എന്തുമാത്രമാണ്? അരവിന്ദ് കേൾക്കുന്നുണ്ടോ? ഇല്ല. സജു തോമസിലേക്ക്. സജു, ഈ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമോ? കാരണം വലിയ ആൾക്കൂട്ടമുള്ള സ്ഥലത്താണ് സ്ഫോടനം ഉണ്ടായത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ പലർക്കും ഗുരുതരമായി പരിക്കേറ്റുണ്ട്. എന്താണ് ഇപ്പൊ നില നമുക്ക് പറയാൻ കഴിയുന്നത്?
നിഷാദ്, ഇപ്പോൾ പത്തു പേർ മരിച്ചു എന്നുള്ള വാർത്തകളാണ് ഏറ്റവും ഒടുവിലായിട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഇരുപത്തിനാല് പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഈ ആശുപത്രി വൃത്തങ്ങളാണ് ഇപ്പോൾ ഈ ഈ മരണസംഖ്യ ഉയർന്നു എന്നുള്ള കാര്യം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇപ്പോൾ പ്രധാനമന്ത്രിയായിട്ട് സംസാരിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമിത്ഷായെ ഫോണിൽ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആഭ്യന്തരമന്ത്രി I B ഡയറക്ടറുമായിട്ട് ഇപ്പോൾ സംസാരിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. എന്തായാലും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ വലിയ സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഡൽഹിയിലെ രാജ്ഘട്ടിലുണ്ടായ സ്ഫോടനവുമായി ബന്ധപ്പെട്ട്, ക്ഷമിക്കണം, റെഡ് ഫോർട്ടിലുണ്ടായ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളാണ് ഇപ്പോൾ ആശങ്ക അറിയിച്ചുകൊണ്ട് അതോടൊപ്പം തന്നെ ദുഃഖം രേഖപ്പെടുത്തുകയും പോസ്റ്റുകൾ പങ്കുവച്ചിരിക്കുന്നത്. കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കൊന്നും ഒപ്പമെന്നും അതോടൊപ്പം തന്നെ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്, വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് ഇപ്പോൾ എക്സിൽ കുറിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി നേതാക്കളാണ് ഇപ്പോൾ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ടും ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ടും പോസ്റ്റുകൾ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും ഡൽഹിയെ നടുക്കിയ ഒരു സ്ഫോടനമായി മാറിയിരിക്കുകയാണ്. നിലവിൽ പത്തു പേർക്കാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത. എന്തായാലും നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇപ്പോൾ ഡൽഹിയുടെ വിവിധ ഭാഗങ്ങളിൽ അതീവ സുരക്ഷാ മേഖലയെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിലൊക്കെയും കൂടുതൽ സേനയെ എത്തിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ സ്ഫോടനമുണ്ടായ സ്ഥലത്ത് എൻ എസ് ജി ആണ് ഇപ്പോൾ സുരക്ഷാ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. നമുക്കിപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയാൻ സാധിക്കുന്നത് ഈ റെഡ് ഫോർട്ട് പരിസരത്തേക്ക് ഈ മാരുതി ഇക്കോ വാഹനം എത്തുകയും ഈ റെഡ് ലൈറ്റിന് മുൻപിൽ ഈ വാഹനം നിർത്തിയിടുകയായിരുന്നു. അതിനുശേഷം മറ്റു വാഹനങ്ങളൊക്കെയും അവിടെ വലിയൊരു കുരുക്കുണ്ടായതിനു ശേഷമാണ് ഇത്തരം ഒരു പൊട്ടിത്തെറി ഉണ്ടായതെന്നാണ് ഇപ്പോൾ ചില വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചില ദേശീയ മാധ്യമങ്ങൾ പങ്കുവെക്കുന്നതനുസരിച്ച് മാരുതി വാഹനം ഈ റോഡിന്റെ പരിസരത്തായി വരികയും അതിനുശേഷമാണ് ഈ ഇത്തരത്തിൽ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടായതെന്നുള്ളതാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളടക്കം പങ്കുവെക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകൾ ലഭ്യമാകും. എന്തായാലും ഇപ്പോൾ അതീവ സുരക്ഷാ മേഖലയായിരിക്കുക രാജ്യത്തിന്റെ മെട്രോപൊളിറ്റൻ നഗരങ്ങളിലെല്ലാം തന്നെ അതീവ സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. വിവിധ സ്ഥലങ്ങൾ, മാളുകൾ, ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, അതോടൊപ്പം തന്നെ മറ്റ് റെയിൽവേ സ്റ്റേഷനുകൾ, വിമാനത്താവളങ്ങൾ അടക്കമുള്ള സ്ഥലങ്ങളിൽ അതീവ സുരക്ഷാ മേഖലയെ പ്രഖ്യാപിച്ച് പരിശോധന ആരംഭിച്ചിരിക്കുകയാണ്. മറ്റു വാഹനങ്ങൾക്ക് ഇത്തരത്തിലൊരു വലിയ തോതിൽ കേടുപാടുകൾ സംഭവിക്കണമെങ്കിൽ നമുക്കറിയാം വലിയ ഒരു സ്ഫോടനമാണ് ഉണ്ടായിരിക്കുന്നത്. നാല് കിലോമീറ്ററുകളിലധികം ദൂരമാണ് ഇതിന്റെ ശബ്ദം എത്തിയിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ വലിയ ഒരു സ്ഫോടനമാണ് ഡൽഹിയെ നടുക്കിയ ഒരു സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. ചെങ്കോട്ട അറിയാം, നമുക്കറിയാം ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യ ദിനത്തിന് ഇന്ത്യൻ പതാകയൊക്കെ ഉയർത്തുന്ന സ്ഥലമാണ് ചെങ്കോട്ട എന്ന്. അത്തരത്തിൽ പൗരാണികമായ തന്ത്രപ്രധാനമായിട്ടുള്ള അതീവ സുരക്ഷാ മേഖലയായിട്ടുള്ള ഈ സ്ഥലത്ത് ഇത്തരത്തിൽ വലിയൊരു സ്ഫോടനം ഉണ്ടായത് വലിയ ആശങ്കയാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്തായാലും ഇപ്പോൾ നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് എൻ ഐ എ അടക്കമുള്ളവർ സ്ഥലത്തെത്തി ഇപ്പോൾ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൽഹി, അതോടൊപ്പം തന്നെ ഗുജറാത്ത്, ജമ്മു കാശ്മീർ അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന് നിരവധി പേരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇവരുടെ പക്കൽ നിന്ന് ചില രാസവസ്തുക്കൾ ഇരുപത്തി ഒൻപതിനായിരം കിലോ അധികം I E D നിർമ്മിക്കാൻ ആവശ്യമായ അമോണിയം മറ്റ് രാസവസ്തുക്കളും പിടിച്ചെടുത്തിരുന്നു. അതിന്റെ പൈസ അതിന്റെ അടിസ്ഥാനത്തിൽ.
ശരി, ഡൽഹിയിലുണ്ടായിട്ടുള്ള ഈ സ്ഫോടനം വലിയ നടുക്കമുണ്ടാക്കിയിരിക്കുകയാണ്. ഇതിന്റെ പശ്ചാത്തലം എന്താണ്, പിന്നണിയിൽ സംഭവിച്ചത് എന്താണെന്ന് പോലീസാണ് ഇനി പറയേണ്ടത്. അത് നമുക്ക് നോക്കാം. എന്തായാലും പത്ത് പേരുടെ മരണമാണ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഒരു ഇടവേളയിലേക്ക് കൂടി.